സംഖ്യകളുടെ LCM 72, HCF 6. ഇവയിൽ ഒരു സംഖ്യ 18, മറ്റേ സംഖ്യ എത്ര? ഉപയോഗിക്കേണ്ട സൂത്രവാക്യം LCM into HCF സമം സംഖ്യകളുടെ ഗുണനഫലം. ഇതിൽ വില കൊടുക്കുക. LCM 72 into HCF 6 സമം സംഖ്യകളുടെ ഗുണനഫലം. നമുക്ക് ഒരു സംഖ്യ 18 തന്നിട്ടുണ്ട്, രണ്ടാമത്തെ സംഖ്യ അറിയില്ല, അത് എക്സ് എടുക്കുക. ഇതൊന്ന് എക്സ് കാണാൻ 72 ഇൻറ്റു 6 ബൈ 18 ചെയ്താൽ മതി. 72 ഇൻറ്റു 6 ബൈ 18. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 4 വരും. 4 ഇൻറ്റു 6 24 എന്ന് കിട്ടും എക്സിന്റെ വില. അതായത് രണ്ടാം സംഖ്യ 24. രണ്ട് സംഖ്യകളുടെ LCM 640, സംഖ്യകൾ 128 160 ആയാൽ HCF കാണുക. സൂത്രവാക്യം LCM into HCF സമം സംഖ്യകളുടെ ഗുണനഫലം. വില കൊടുക്കുക. LCM 640 into HCF ആണ് അറിയാത്തത്, സമം സംഖ്യകളുടെ ഗുണനഫലം. സംഖ്യകൾ ഗുണിക്കുക, 128 ഇൻറ്റു 160. ഇതിന്ന് HCF കാണണമെങ്കിൽ സമം 128 ഇൻറ്റു 160 ബൈ 640. 128 ഇൻറ്റു 160 ബൈ 640. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി 64ഉം 128ഉം കൂടി രണ്ട് തവണ വെട്ടാം. 2 ഇൻറ്റു 16, HCF 32. രണ്ട് സംഖ്യകളുടെ HCF 10 സംഖ്യകൾ 40 50. LCM കാണുക. സൂത്രവാക്യം LCM into HCF സമം സംഖ്യകളുടെ ഗുണനഫലം. വില കൊടുക്കുക. LCM അറിയില്ല. LCM into HCF 10 സമം സംഖ്യകളുടെ ഗുണനഫലം. സംഖ്യകൾ ഗുണിക്കുക, 40 ഇൻറ്റു 50. LCM കാണാൻ LCM സമം 10 അങ്ങോട്ട് എടുക്കുമ്പോൾ 40 ഇൻറ്റു 50 ബൈ 10. 40 ഇൻറ്റു 50 200 ബൈ 10. ഉത്തരം LCM 20.